പാരമ്പര്യത്തിന്റെ പ്രൗഢിയോടെ ഗിഫ്റ്റ് ലാൻഡ് പുതിയ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു.
പത്ത് വർഷത്തോളമായി മതിലകത്ത് പ്രവർത്തിച്ചു വരുന്ന ഗിഫ്റ്റ് ലാൻഡിന്റെ പുതിയ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു.
ഒരുപാട് നാളുമായിട്ട് അറിയുന്ന ഒരാളാണ് അഷ്റഫ്. അഷ്റഫ് ഖാന്റെ മൂത്ത മകളുടെ നോക്കി നടത്തുന്ന ഒരു സംരംഭമാണ് ഗിഫ്റ്റ് ലാൻഡ്. അത് ഇത്രയും വലിയൊരു ബിൽഡിംഗ്, അതുപോലെ തന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്ന പോലെ എല്ലാം അവൈലബിൾ ആണ് ഗിഫ്റ്റ് ലാൻഡിൽ. സോ ഇതിന്റെ ഒരു ഭാഗമാകാൻ, ഉദ്ഘാടനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഇതിന്റെ ഫ്രാഞ്ചൈസീസ് ഇനിയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
Mathilakam പള്ളിവളവിൽ ഫാത്തിമ ബിൽഡിംഗിൽ നാല് നിലകളിലായി അതിവിശാലമായ ഷോപ്പാണ് ഗിഫ്റ്റ് ലാൻഡ് ഒരുക്കിയിട്ടുള്ളത്. ഗിഫ്റ്റ് ലാൻഡ് ഉടമ അഷ്റഫ്, ഷാജിദ അഷ്റഫ്, അൻഷിത എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
മകളുണ്ട്, പെങ്ങളുണ്ട്. പ്രിയമുള്ളവർ, ഇതൊരു കുടുംബത്തിന്റെ അനുഗ്രഹീതമായ നിമിഷങ്ങളുടെ സാഫല്യമാണ്, അനുഗ്രഹമാണ്. നല്ലൊരു തികഞ്ഞ ക്ലാപ്പ്, മനോഹരമായ ഒരു കൈയടി നൽകിക്കൊണ്ട് അതിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ഇതാ അഷ്റഫ് സാഹിബും വിശിഷ്ട വ്യക്തിത്വങ്ങളും കുടുംബവും ചേർന്ന് നിർവഹിച്ചു. Thank God, thank Almighty.
വർഷമായിട്ട് മതിലകത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഗിഫ്റ്റ് ലാൻഡിന്റെ സെക്കൻഡ് ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ പറ്റി എന്നതിൽ, അതിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. നാല് ഫ്ലോറോളം വരുന്ന ഒരു വലിയൊരു കോംപ്ലക്സ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ആഹ് ഒത്തിരി സന്തോഷം. എന്താ, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ എല്ലാതും, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാതും, ഒരു വീടിന് ആവശ്യമുള്ള എല്ലാതും ഈ ഒരു കോമ്പൗണ്ടിലുണ്ട്. സോ എല്ലാവരും നിങ്ങളുടെ നിങ്ങൾ വരണം, വിസിറ്റ് ചെയ്യണം. ആഹ് എന്താ പറയാ.
E T Tyson master M L A, cinema താരം വിൻസി അലോഷ്യസ്, പ്രശസ്ത ഗായകരായ കണ്ണൂർ ഷെരീഫ്, സലീം കൊടത്തൂർ, ആസിഫ് കാപ്പാട്, താജുദ്ദീൻ വടകര, ശ്വേത അശോക്, ഫാസില ബാനു, ആബിദ് കണ്ണൂർ, യൂസഫ് കാരക്കോട്, ഷഹ്ജ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
പത്ത് വർഷമായിട്ട് മതിലകത്ത് ഏഹ്, വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഗിഫ്റ്റ് ലാൻഡ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ഗിഫ്റ്റ് ലാൻഡിൽ ഞങ്ങൾ വരാറുണ്ട്. അതിൻ്റെ വലിയൊരു ഷോറൂം, പുതിയൊരു ഷോറൂം ഇന്ന് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു നാല് നില ബിൽഡിങ്ങിൽ വളരെ മനോഹരമായിട്ട് ഏഹ്, ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഏഹ്, നമുക്ക് വേണ്ട ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഏഹ്, ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും.
ഇല്ലാത്ത ബന്ധമാണ് ഈ സ്ഥാപനമായിട്ട്. അതിലുപരി ഇവിടെ വന്ന് കയറിയപ്പോൾ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയത് ഒരു ഭാഗം പോലും ഫില്ല് ചെയ്യാതില്ല. ഒരു സ്റ്റെയർ കേസ് കയറി മൂന്ന് ഫ്ലോറാണ്, നാല് ഫ്ലോറുണ്ട്. ആ സ്റ്റെയർ കേസിന്റെ സൈഡ് പോലും ഒരു സ്ഥലം പോലും ബാക്കിയാതെ ഐറ്റംസ് ഫില്ല് ചെയ്ത അത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഒരു ഇടവും വിട്ട് കേൾക്കാതെ അത്രയും തിക്കായിട്ട് തന്നെ അത്രയും സെലക്ഷൻസ്. മാഷാ അല്ലാഹ്, എല്ലാവിധ നന്മകളും ഈ സ്ഥാപനത്തിന് വേണ്ടി ആശംസിക്കുന്നു.
വർഷക്കാലമായിട്ട് ഈ മതികലത്ത് മതിലകത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് ഗിഫ്റ്റ് ലാൻഡ്. അതിൻ്റെ ആദ്യത്തെ ആ സംരംഭത്തിൻ്റെ ഒരു പങ്കാളിയാവാൻ അന്ന് കഴിഞ്ഞിരുന്നു. ഇന്ന് പത്ത് വർഷങ്ങൾക്കപ്പുറം വളരെ വിപുലീകരിച്ച ആധുനിക സൗകര്യത്തോടു കൂടി ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാവിധ ഐറ്റംസുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗിഫ്റ്റ് ലാൻഡ് ഇത്തരം ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജനങ്ങൾ അർപ്പിച്ചൊരു വിശ്വസ്തത ഗിഫ്റ്റ് ലാൻഡിന് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പത്ത് വർഷം കൊണ്ട് ഇത്രയും.
Households, cosmetics, footwear, kids dress, ladies fancy toys, bags എന്നിവയുടെ വൻ ശേഖരമാണ് ഗിഫ്റ്റ് ലാൻഡിൽ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ഓഫറുകൾക്ക് പുറമെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്.
പാതയുടെ നടുവിൽ അതിലകമട്ടകിട്ട് മേടയിലേ പൂമുല്ല പന്തല മതിലക പുറമത് പലവിധ നിറമാലേ പൂവാടി കഥകിത് തിളഞ്ഞടു വിളഞ്ഞടു മണിമലരിശലാലേ കൊഞ്ചുന്ന തടിപൊടി അടി കണ്ണഞ്ചുന്ന തോരണം കമലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹുൽ ജിൽ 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 മിൽ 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 തോം തക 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 തേതും താളം തരികിട തുലച്ചൊടു സരിഗമ സരിഗമ പധനിസ സനിത പമ ഗരിസ സരിഗമ പധനിസ സനിത പമ ഗരിസ അന്ദ്രിത പമ ഗരി തിമ ഗരി പധനിസ സ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി രി. ലോകം ജയമണി നബിയുന്ന തിരുമുമ്പന്നേ ഈരൈ ദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ഈര് ലോകം ജയമണി നബിയുന്ന തിരുമുമ്പന്നേ ഈരൈ ദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ചൊന്നവർ മന്നർ നബി കരമേറ്റി എന്നുടെ എൻ കൊതി എന്ന് ചൊൽ ചാറ്റി ചൊന്നിടയാ കിഴവൻ പുകൾ പോറ്റി പോറ്റിടை പഴുതവൻ പ്രിയമുടൻ ഹബീബുല്ലാവേ പോരീശ കടലുടെ ദിനകരൻ റസൂലുള്ളാവേ.
പതിനാലാം രാവുദിക്കും പോലൊരു ചിരിയാണേ, പടിവാതിൽ ചാരി എന്നെ നോക്കും പെണ്ണാണേ. പതിനാലാം രാവുദിക്കും പോലൊരു ചിരിയാണേ, പടിവാതിൽ ചാരി എന്നെ നോക്കും പെണ്ണാണേ. പവിഴപ്പൂമിഴിയുള്ളോളവൾ പാവം പെണ്ണാണ്, ഞാൻ കെട്ടിയ പെണ്ണിനിത്തിരി ചന്തം കുറവാണ്.
फिर भी न जाने क्यों नहीं माने, फिर भी न जाने क्यों नहीं माने, दीवाना दिल बेकरार हो गया, राजा को रानी से प्यार हो गया, पहली नजर में पहला प्यार हो गया, दिल जिगर दोनों कायल हुए।
വെക്കാം ഞാൻ അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമൊന്ന് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ.